ഇതാ ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായത്തിനകത്തെ മൂന്ന് വാക്യങ്ങൾ ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏലിയാവ് ചെയ്തതൊക്കെയും അവൻ സകല പ്രവാചകന്മാരെയും വാൾ കൊണ്ടുവന്ന വിവരമൊക്കെയും ആഹാബ് ഇസബേലിനോട് പറഞ്ഞു. ഇസബേൽ ഏലിയാവിൻ്റെ അടുക്കൽ ഒരു ദൂതനെ അയച്ച്, നാളെ ഈ നേരത്ത് ഞാൻ നിൻ്റെ ജീവനെ അവരിൽ ഒരുത്തൻ്റെ ജീവനെ പോലെ ആക്കുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണവും അധികവും ചെയ്യുമാറാകട്ടെ എന്ന് പറയിച്ചു. ഈ സ്ത്രീ ഒരു ക്രിസ്തു വിരോധിയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആരോ ആയിക്കോട്ടെ, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർക്ക് വിരോധിയാകാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. എനിക്ക് പേടിയുണ്ടായിട്ട് പറയുകയല്ല, ഞാൻ നിങ്ങളുടെ നന്മയ്ക്ക് പറയുകയാണ്, നിങ്ങളുടെ മക്കളുടെ നന്മയ്ക്ക് പറയുകയാണ്. നിങ്ങൾ ഗുണമൊന്നും ചെയ്തില്ലെങ്കിലും ദോഷം ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ ഭയപ്പെട്ടിട്ട് എഴുന്നേറ്റ് ജീവരക്ഷയ്ക്കായി പുറപ്പെട്ടു. യഹൂദായ്ക്കുൾപ്പെട്ട ബേർശേബയിൽ ചെന്ന് അവിടെ തൻ്റെ ബാല്യക്കാരനെ താമസിപ്പിച്ചു. ഈ മനുഷ്യൻ ചെയ്തത് എന്താണ്? നാനൂറ് അന്യദൈവങ്ങളെ ആരാധിക്കുന്നവർക്കെതിരായിട്ട് നിന്ന മനുഷ്യൻ, രാജാവിനും എതിരായിട്ട് നിന്ന മനുഷ്യൻ, നാനൂറ് പേരെ വെട്ടിക്കൊല്ലാൻ സഹായിച്ചവനായ മനുഷ്യൻ. ഈ മനുഷ്യൻ ഒരു സ്ത്രീയുടെ ഭീഷണിക്ക് മുമ്പിൽ ഓടിപ്പോവുകയാണ്. ചിലപ്പോഴൊക്കെ നമുക്കും ബലഹീനത വരാം, നമുക്കും നമ്മളും പേടിച്ചു പോകാം. എത്ര വലിയ ഹീറോ ആയാലും. ഞാൻ എളുപ്പം പേടിക്കുന്ന കൂട്ടത്തിലാണ്. ആളുകൾ വിചാരിക്കും ഞാൻ വലിയൊരു ഹീറോ ആണെന്നൊന്നുമല്ല, ഞാൻ വളരെ വേഗത്തിൽ പേടിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ എൻ്റെ ഭയം അല്പനേരത്തേക്കേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് പോലും നിൽക്കത്തില്ല. അപ്പോഴത്തേക്ക് ഞാൻ കുറേ വാക്യങ്ങളൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് ഞാൻ സടകുടഞ്ഞ് എഴുന്നേൽക്കുവാൻ തുടങ്ങും. എൻ്റെ ദൈവം എന്നെ സഹായിക്കും. വേദപുസ്തകത്തിനകത്തെ വാക്യങ്ങൾ എനിക്ക് ധൈര്യം തരുന്നു. ഹല്ലേലൂയ. ഈ സമയത്ത് ഈ മനുഷ്യനും ബലഹീനനായി. അവൻ ഭയപ്പെട്ട് അവിടെ നിന്ന് ഓടിപ്പോയി. അവൻ ഓട് ഓടുകയാണ്. ഓടുന്ന സമയത്ത് അവൻ കാണിച്ച ഒരു ഭോഷത്വം, പേടിച്ചതല്ല ഭോഷത്വം. അത് കഴിഞ്ഞപ്പോൾ അവൻ്റെ കൂട്ടായ്മ ഉപേക്ഷിച്ചു. അവിടെ അവൻ്റെ ദാ ദാസനെ വിട്ടു. ഗെഹാസി ആയിരിക്കണം, അവനെ അവിടെ വിട്ടു. ഇനിയും പറയുന്നത് കേട്ടാട്ടെ, നിനക്ക് പേടി വരുന്ന സമയത്ത് നീ കൂട്ടായ്മ വിടരുത് കേട്ടോ. നിനക്ക് ഭയം വരുന്ന സമയത്ത് കൂട്ടായ്മ വിടരുത്. നിരാശ വരുന്ന സമയത്ത് കൂട്ടായ്മ വിടരുത്. ഇനി ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നില്ല, ഇനി ഞാൻ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കാം, ഇനി ഞാൻ ആരാധനയ്ക്ക് പോകുന്നില്ല എന്ന് പറയരുത്. ആ സമയത്താണ് നിനക്ക് കൂട്ടായ്മയുടെ ആവശ്യം. ഹല്ലേലൂയ. ദൈവം അന്നേരം പിണങ്ങിയോ? അവൻ ഓടിപ്പോകുന്ന സമയത്ത് പിണങ്ങിയോ? ഇല്ല. കൂട്ടായ്മ വിട്ടപ്പോൾ അവൻ പിണങ്ങിയോ? ഇല്ല, പിണങ്ങിയില്ല. ഹല്ലേലൂയ. അവിടെ അവന് അടയും വെള്ളവും കൊടുത്തു. എന്നെ വളരെ സന്തോഷിപ്പിച്ചൊരു കാര്യമാണ്. ഹല്ലേലൂയ. ആഹാബിൻ്റെ കൂടെ പോയിരുന്നെങ്കിൽ അവൻ അടയും കിട്ടിയേനെ, വെള്ളവും കിട്ടിയേനെ. ആഹാബ് ആരാണ്? രാജാവ്. അന്യദൈവങ്ങളെ ആരാധിക്കുന്ന, ക്രിസ്ത്യാനികളെ നശിപ്പിക്കുന്നതായിട്ടുള്ള രാജാവിൻ്റെ കൂടെ പോയിരുന്നെങ്കിൽ അവൻ അടയും വെള്ളവും വീഞ്ഞും പട്ടുമെത്തയും കിട്ടുമായിരുന്നു. പക്ഷേ ഞാൻ ചോദിക്കുകയാണ്, അതിനേക്കാൾ നല്ലത് രാജാവിൻ്റെ കൂടെ താമസിക്കുന്ന സമയത്ത് അടയും വീഞ്ഞും പട്ടുമെത്തയും പണവും ഒക്കെ കിട്ടുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ദൈവത്തിൻ്റെ അടുക്കലിരിക്കുകയും ദൈവം തരുന്ന നന്മ അനുഭവിക്കുകയും ചെയ്യുകയാണ്. ദൈവം കൊടുത്തത് വെറും വെള്ളവും അടയും മാത്രമാണ്. ദൈവം തരുന്ന അടയും വെള്ളമാണ് നിനക്ക് നല്ലത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? വീണ്ടും ഒന്നുകൂടെ കൊടുത്തു, ഒരിക്കലൂടെ കൊടുത്തു. അവൻ നാൽപ്പത് പകലും നാൽപ്പത് രാത്രിയും നടന്നു. രാത്രിയിൽ എങ്ങനെ നടന്നേ? എൻ്റെ വിചാരം ദൈവം അവൻ്റെ കണ്ണുകൾക്ക് പോലും ശക്തി കൊടുത്തതെന്നാണ്. ഹല്ലേലൂയ. ഞാൻ ഇസ്രായേലിൽ പല പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാൻ പോകുമ്പോഴൊക്കെ ആളുകളെ കൊണ്ടുവന്നിട്ട് നെബോ പർവ്വതത്തിൽ പോകും. നെബോ പർവ്വതത്തിൽ നിന്നിട്ടാണ് മോശ അങ്ങ് ദൂരെയുള്ള തൻ്റെ വാഗ്ദത്ത ദേശം കണ്ടത്.
ദൈവം മോശയെടുക്ക പറഞ്ഞു, നീ ഒരു തെറ്റ് കാണിച്ചു, അതുകൊണ്ട് നീ വാഗ്ദത്ത നാട്ടിൽ കയറത്തില്ല, പക്ഷേ നിനക്ക് ദൂരെ നിന്ന് കാണാനുള്ള ഭാഗ്യം തരികയാണ്. ഞാൻ അവിടെ വന്നിട്ടുണ്ട്. എൻ്റെ കൂടെ വന്നിട്ടുള്ളവർക്ക് ഞാൻ പറയും, നോക്കി അവിടെ ദൂരെ നിൽക്കുന്ന ആ പട്ടണം, ആ ഗ്രാമം, ആ ആ ദേശം കാണാൻ സാധ്യമല്ല. നിങ്ങളൊരു പർവ്വതത്തിൻ്റെ മേളിൽ നിന്ന് നോക്കിയാൽ എത്ര കിലോമീറ്റർ വരെ കാണാം? അങ്ങ് ദൂരെ ഏകദേശം ഒരു രൂപം കാണാം, പക്ഷേ അത് വ്യക്തമായിട്ട് കാണാമോ? അവിടുത്തെ നിൽക്കുന്ന ഓരോ മരവും കാണാമോ? അവിടെയുള്ള ഓരോ നദികളും കാണാം കാണാനൊക്കത്തില്ല. പക്ഷേ മോശ അങ്ങനെ കണ്ടു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കണ്ണിനകത്തൂടെ അവൻ കണ്ടു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ നിങ്ങളൊക്കെ പറയുന്നു, അവൻ നാൽപ്പത് രാത്രിയും നാൽപ്പത് പകലും നടന്നു. രാത്രി അവന് കാഴ്ച ദൈവം കൊടുത്തു. അവൻ നോൺ സ്റ്റോപ്പായിട്ട് നാൽപ്പത് ദിവസം നടക്കുന്ന വലിയ പ്രയാസം അല്ലേ? കുറച്ച് നടന്നു കഴിയുമ്പോഴത്തേക്ക് ആളുകൾ ക്ഷീണിക്കും. നടന്നാൽ ക്ഷീണിക്കാത്തൊരു ശരീരം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. എങ്കിലും കുറച്ച് നടന്നു കഴിയുമ്പോൾ മൂന്നോ നാലോ അഞ്ച് മണിക്കൂർ നടന്നു കഴിയുമ്പോൾ അവിടെ ഒന്ന് ഇരിക്കണമെന്ന് ആഗ്രഹം തോന്നും. അവൻ ഇരിക്കാതെ അവൻ നോൺ സ്റ്റോപ്പായിട്ട് നടന്നു. നാൽപ്പത് രാത്രിയും നാൽപ്പത് പകലും അവൻ നടന്നു. ഹല്ലേലൂയ. ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, വർഗീസ്, എഴുപത്തിനാല് വയസ്സുള്ള നിനക്ക് ഈ സമയത്ത് നിനക്ക് ഇത്രയും നടക്കാനും ഓടാനും നോൺ സ്റ്റോപ്പായിട്ട് പ്രസംഗിക്കാനും ഒക്കെയുള്ള കൃപ. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, നോൺ സ്റ്റോപ്പായിട്ടൊന്ന് പ്രസംഗിച്ച് നോക്കണം, എത്ര മണിക്കൂർ പ്രസംഗിക്കാനൊക്കെ ഒന്ന്. എൻ്റെ നല്ല ഉറപ്പുണ്ടായിരുന്നു, ഒരു മൂന്ന് ദിവസമെങ്കിലും പ്രസംഗിക്കാൻ എനിക്ക് കൃപ ദൈവം തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ശ്രമിച്ചിട്ടില്ല. ദൈവം കൊടുത്ത അടയും ദൈവം കൊടുത്ത വെള്ളവും ദൈവത്തിൽ നിന്ന് നീ ശക്തി സംഭരിച്ചു കഴിഞ്ഞാൽ നിനക്ക് മറ്റാർക്കും ചെയ്യാനൊക്കാത്തതായിട്ടുള്ള പലതും ചെയ്യുവാൻ കഴിയും. ഹല്ലേലൂയ. അവനൊരു ഗുഹയിലെത്തി രാത്രി അവിടെ താമസിച്ചു. ഒൻപതാമത്തെ വാക്യം, അപ്പോൾ അവൻ യഹോവയുടെ അരുളപ്പാടുണ്ടായി അവനോട്, ഏലിയാവേ. എന്താ ദൈവം വിളിച്ചത്? അയ്യോ, അവൻ ദൈവം കൊടുത്ത അടയും വെള്ളവും കൊണ്ട് അവൻ ഓടിപ്പോവുകയാണ്, വളരെ വേഗത്തിൽ നടന്നു പോവുകയാണ്. അവൻ അവിടെ ചെന്നിട്ട് ഗുഹയിൽ കയറി താമസ താമസിക്കുകയാണ്, രാത്രി പാർക്കുകയാണ്. ആ സമയത്ത് ദൈവം അവനെ വിളിച്ചില്ല, എടാ മണ്ട, കൂട്ടായ്മ വിട്ടവനെ, പേടിച്ചോടുന്നവനെ, ആത്മഹത്യയെപ്പറ്റി ചിന്ത ഇല്ല, അങ്ങനെയൊന്നും ദൈവം വിളിച്ചില്ല. ഹല്ലേലൂയ. ഇത്രയും ചോദ്യം എന്താ വിളിച്ചത്? ഏലിയാവേ, നിൻ്റെ ബലഹീനതയല്ല നിന്നെ നോക്കുന്നത്. നിൻ്റെ ബലഹീനത ദൈവത്തിന് മനസ്സിലാകും. നീ മനുഷ്യനാണെന്ന് ദൈവത്തിനറിയാം, നീ മർത്യനാണെന്ന് ദൈവത്തിനറിയാം, നീ മണ്ണാണെന്ന് ദൈവത്തിനറിയാം, നീ പൊടി. ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം ബലഹീനത വെച്ച് പുലർത്തണമെന്നല്ല, പക്ഷെ നിൻ്റെ ബലഹീനതയിൽ ദൈവം നിന്നെ കൈവിടത്തില്ല. ഹല്ലേലൂയ. ദൈവം അവനെ വിളിച്ചു ഏലിയാവേ. എന്നിട്ട് ചോദിക്കുകയാണ്, ഇവിടെ നിനക്ക് എന്ത് കാര്യം? ഒരു മൃദുസ്വരത്തിനകത്തൂടെ വീണ്ടും ദൈവം സംസാരിക്കുകയാണ്. പതിമൂന്നാമത്തെ വാക്യം, ഇവിടെ നിനക്ക് എന്ത് കാര്യം? ഹല്ലേലൂയ. ജീവിതം മാറ്റിമറിക്കുന്ന ഒരു ചോദ്യമാണ്. അസാധാരണമായ രീതിയിൽ നിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു ചോദ്യം, ഇവിടെ നിനക്ക് എന്ത് കാര്യം? ഇന്ന് പലരോടും ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അവർ ദൈവം ആഗ്രഹിക്കുന്ന സ്ഥാനത്തല്ല. ഞാൻ നിങ്ങളൊക്കെ ചോദിക്കുകയാണ്, ദൈവം ആഗ്രഹിക്കുന്ന സ്ഥാനത്താണോ നിങ്ങൾ? ഞാൻ നിങ്ങളൊക്കെ ചോദിക്കുകയാണ്, ദൈവം ആഗ്രഹിക്കുന്ന സ്ഥാനത്താണോ നിങ്ങൾ ആരാധിക്കുന്നത്? എവിടെയെങ്കിലും ആരാധിച്ചാൽ പോരാ, എവിടെയെങ്കിലും താമസിച്ചാൽ പോരാ, എവിടെയെങ്കിലും ജോലി ചെയ്താൽ പോരാ. ദൈവം ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് എന്ന് പറയുമ്പോൾ ദൈവം പറയുകയാണ്, ഞാൻ നീ അവിടെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ നീ ഇവിടെ എങ്ങനെ വന്നു? മനസ്സിലായോ? നീ അവിടെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത്, ഹല്ലേലൂയ, എന്താണ്? നിന്നെ ഞാൻ ജയാളിയായി നടക്കാൻ പദ്ധതിയിട്ടതാണ്. നീ എന്തിന് പരാജിതനെ പോലെ ഇവിടെ വന്ന് നടക്കുന്നു? ഹല്ലേലൂയ. നിന്റെ പ്രാർത്ഥന മറ്റൊന്നാകേണ്ടതായിരുന്നു. തെറ്റായ പ്രാർത്ഥന എന്തുകൊണ്ട് സംഭവിച്ചു? നിന്നെ ഞാൻ തലയായിരിക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുമ്പോൾ നീ എന്തിന് വാലായി ചൂരച്ചെടിയുടെ കീഴിൽ താമസിക്കുന്നു. നമ്മൾ ഈ ചൂരച്ചെടി എന്ന് പറയുമ്പോൾ നമ്മുടെ വിചാരം ചൂരലിൻ്റെ ചെടിയായിരിക്കും. അല്ല, അതൊരു വലിയ പല വിധത്തിലുള്ള ചൂരച്ചെടികളുണ്ട്. നമ്മളിന്ന് കാണുന്ന യൂക്കാലി മരം, നമ്മളിന്ന് കാണുന്നതായിട്ടുള്ള വേറെ ഈ സോഫ്റ്റ് വുഡ്, അതുപോലെ തന്നെ വളരെ വിശാലമായിട്ട് നല്ല തണലുള്ള മരവുമാണ്. പല മരങ്ങളുണ്ട്, അതിന് ചൂരച്ചെടി എന്ന് പറയും. അതിൻ്റെ കീഴിൽ അവൻ വിഷയം നീ ഞാൻ നീ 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 പുഷ്ടി പ്രാപിച്ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് നീ എങ്ങനെ ചൂരച്ചെടിയുടെ കീഴിൽ വന്ന് കിടക്കുന്നു? നീ എങ്ങനെ ഗുഹയിൽ വന്ന് താമസിക്കുന്നു? നീ എന്തിന് അങ്ങനെ കഴിയുന്നു എന്ന മനോഭാവം. ചിലരൊക്കെ ചോദിക്കാം, എങ്ങനെ കഴിയുന്നു? ഓ, അങ്ങനെ കഴിയുന്നു. അങ്ങനെ ആയിരിക്കാനല്ല ദൈവം നിന്നെപ്പറ്റി ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നീ പുഷ്ടി പ്രാപിച്ചിരിക്കേണ്ടവനാണ്. ഹല്ലേലൂയ. നീ നൃത്തം ചെയ്യേണ്ടവനായിരുന്നു, പക്ഷേ ഇന്ന് നീ വിലപിക്കുകയാണ്. സ്തുതിയുടെ മേലാട നിനക്ക് ഞാൻ തരാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, പക്ഷേ നീ വിലാപവസ്ത്രം ധരിച്ച് ജീവിക്കുകയാണ്. നീ പർവ്വത ശിഖരത്തിലായിരിക്കേണ്ടവനായിരുന്നു, ഇവിടെ ഗുഹയിൽ നീ എങ്ങനെ വന്നു? ജനത്തിന് നീ മാതൃകയായിരിക്കേണ്ടവനായിരുന്നു, ഇവിടെ പരാജയത്തിൻ്റെ കഥകൾ പറയുവാൻ നീ എങ്ങനെ ഇവിടെ വന്നു? രാജാക്കന്മാരുടെയും പൈശാചിക ശക്തിയുടെയും നേരെ നീ നിൽക്കുവാനായിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. ഇവിടെ വേട്ടക്കാരനെ കണ്ട കുഴിമുയലിനെ പോലെ ഇവിടെ വന്ന് എങ്ങനെ താമസിക്കുന്നു? മനസ്സിലായോ? നീ ഇവിടെ എന്തുകൊണ്ട് ഇവിടെ ആയിരിക്കുന്നു? ആ രാജാവിൻ്റെ രഥത്തിന് മുമ്പിൽ ഓടിയ നീ ഇവിടെ കൂനിപ്പിടിച്ച് കിടന്നുറങ്ങുന്നു. നീ ഇവിടെ എന്തുകൊണ്ട് വന്നിരിക്കുന്നു? നീ ഇവിടെ എന്തു ചെയ്യുന്നു? ഞാൻ നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് യേശുവിനെ പറ്റി പറയാറുണ്ടോ? എനിക്ക് ചിലപ്പോൾ സങ്കടം തോന്നും. കേരളത്തിൽ നിന്ന് ദൈവം വേദപുസ്തകത്തിൽ അങ്ങനെ കാണുന്നുണ്ട്, അപ്പോസ്തല പ്രവൃത്തികൾ. ദൈവജനം ചിന്നിച്ചെതറി പോയി കഴിഞ്ഞപ്പോൾ അവർ പോയിടത്തൊക്കെ സുവിശേഷം പറഞ്ഞു. കേരളത്തിൽ നിന്ന് എന്തുമാത്രം ആൾക്കാരാണ്, പെന്തിക്കോസുകാർ, മർത്തോമക്കാർ, യാക്കോബക്കാർ, കത്തോലിക്കർ, ഓരോ സ്ഥലങ്ങളിൽ പോയിരിക്കുന്നത്. എത്ര പേരൊക്കെ സുവിശേഷം പറഞ്ഞു? <laughs> ഞാൻ ചിലപ്പോൾ ചില പട്ടക്കാരുടെങ്കിലും പാസ്റ്റർമാരുടെങ്കിലും ഒക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഡൽഹിയിൽ വന്നിരിക്കുന്നു, നിങ്ങൾ ബോംബെയിൽ വന്നിരിക്കുന്നു, നിങ്ങൾ ഹൈദരാബാദിൽ വന്നിരിക്കുന്നു, നിങ്ങൾ ഇൻഡോറിൽ വന്നിരിക്കുന്നു, എത്ര ഗ്രാമത്തിൽ പോയി സുവിശേഷം പ്രസംഗിച്ചു? ബ്രദറെ, വലിയ പ്രയാസമാണ്. അല്ലെന്നാര് പറഞ്ഞു? അപ്പോസ്തലന്മാർക്ക് പ്രയാസമില്ലായിരുന്നു, യേശുവിന് പ്രയാസമില്ലായിരുന്നു. പക്ഷെ പറയുവാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്, നിങ്ങൾ പോകണം. ഹല്ലേലൂയ, പറയണം. Hallelujah, hallelujah. രാജാവിൻ്റെ രഥത്തിന് മുൻപിൽ ഓടിയ നീ ഇവിടെ പൂനി പൂനി പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ എന്തുകൊണ്ട് നീ വന്നിരിക്കുന്നു? നീ ഇവിടെ എന്തു ചെയ്യുന്നു? ഹല്ലേലൂയ. എന്തെങ്കിലും ചെയ്യണം, ദൈവത്തിന് വേണ്ടി ചെയ്യണം. പത്ത് ട്രാക്ട് കൊടുക്കണം, പത്ത് വീട്ടിൽ പോയി സുവിശേഷം പറയണം. ഹല്ലേലൂയ. എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ രക്ഷിക്കപ്പെടും. ആ ഒരാൾ വേറൊരു ഗ്രാമത്തിൽ പോയി സുവിശേഷം പ്രസംഗിക്കും. ഹല്ലേലൂയ. ഒരു ദിവസം ഞാൻ ഒറീസയിലൂടെ നടന്നു പോവുകയാണ്. ഞാനും എൻ്റെ ഭാര്യയും നാല് കുഞ്ഞുങ്ങളുമുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഞങ്ങൾ പോവുകയാണ് ഒരു ഗ്രാമത്തിൽ നിന്നും. അന്ന് ഞങ്ങളുടെ സൈക്കിൾ പോലും ഇല്ല. ഞങ്ങൾ നടന്നിങ്ങനെ പോവുകയാണ്, ദൂരെയുള്ള ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു കൊച്ച് രണ്ട് മൂന്ന് പിള്ളേർ ഓടി വന്നു. അവരിങ്ങോട്ട് ഓടി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ടീച്ചർ വിളിക്കുന്നു, ഞങ്ങൾ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്, ഞങ്ങൾ ടീച്ചർ വിളിക്കുന്നു. ഞാൻ ഒരിക്കലും മറക്കത്തില്ല. ചിലപ്പോഴൊക്കെ ആ സ്ത്രീ എന്നെ വന്ന് കാണാറുണ്ട്. ഞങ്ങളുടെ ടീച്ചർ വിളിക്കുന്നു. അപ്പം ഞാനും എൻ്റെ കൂടെ വന്ന സഹോദരന്മാരും കൂടെ ഞങ്ങൾ ആ സ്കൂളിൽ ചെന്നു. സ്കൂളിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഹല്ലേലൂയ, താങ്കൾ ദൈവത്തിൻ്റെ ദാസനാണെന്ന് തോന്നി, കൈ വേദപുസ്തകം ഇരിക്കുന്നല്ലോ. അതെ പറഞ്ഞു, ഞാൻ ക്രിസ്ത്യാനിയല്ല, പക്ഷേ ഞാൻ ടെലി ഞാൻ റേഡിയോയ്ക്കകത്ത് പ്രസംഗം കേട്ടു, ഞാൻ യേശു ക്രിസ്തു വിശ്വസിച്ചു, നിങ്ങളുടെ ഈ ബൈബിൾ ഇരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ സുവിശേഷം പറയാമോ? ഞാൻ സുവിശേഷം അവിടെ പ്രസംഗിച്ചു. പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ അവരുടെ മോനെ ടി ബി പിടിച്ച, ക്ഷയരോഗം പിടിച്ച മോനെയും പിടിച്ചുകൊണ്ട് അവിടെ വന്നു. ഞങ്ങൾ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ സ്വർഗസ്ഥനായ ദൈവം, രണ്ട് വർഷം കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നല്ല ഒരു സഭയുണ്ടായിരുന്നു. ആ പയ്യൻ സൗഖ്യമായി, അവൻ എഴുന്നേറ്റ് നടക്കുന്നു, അവനവിടുത്തെ സാക്ഷിയായിട്ട് നിൽക്കുകയാണ്. ഞാൻ പറയുക, യേശുവിനെ പറ്റി പറഞ്ഞാട്ടെ, നിങ്ങൾ പോയി താമസിക്കുന്ന സ്ഥലത്ത്, അത് നാഗാലാൻഡിലായിരിക്കാം, ആസാമിലായിരിക്കാം, ബംഗാളിലായിരിക്കാം, ബീഹാറിലായിരിക്കാം, ദൈവം നിങ്ങളെ എവിടെയാണോ അയച്ചത്, ഹല്ലേലൂയ, അവിടെ യേശുവിനെ പറ്റി പറയുക. നിങ്ങളെ ബൈബിൾ കോളേജിൽ പോകണമെന്നൊന്നുമില്ല, ബൈബിൾ കോളേജിൽ പോകണമെന്നൊന്നുമില്ല ബൈബിൾ പ്രസംഗിക്കാൻ കേട്ടോ. നിങ്ങളെ ഒരു സഭ അയക്കണമെന്നില്ല, ഒരു കൂട്ടായ്മ അയക്കണമെന്നില്ല, നിങ്ങൾക്ക് ലൈസൻസ് വേണമെന്നില്ല. യേശുവിനെ പറ്റി പറയുക, യേശുവിനെ പറ്റി പറയുക, യേശുവിനെ പറ്റി പറയുക. സ്ത്രീകൾ പറയട്ടെ, പുരുഷന്മാർ പറയട്ടെ, പോയി പറയുക. ഹല്ലേലൂയ. എന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തിനിവിടെ വന്നു? നീ ഇവിടെ എന്ത് ചെയ്യുന്നു? ഞാൻ ചോദിക്കുക, നിങ്ങൾ എന്ത് ചെയ്യുന്നു? എന്തെങ്കിലും ചെയ്യുക, യേശുവിനോട് ചെയ്യുക. ഇതാ വേദപുസ്തകം പറയുകയാണ്, യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നിൻ്റെ ഒന്ന്, നിന്നെ സൃഷ്ടിച്ചവനും നിന്നെ നിർമ്മിച്ചവനുമായ ഞാൻ, ദൈവം പറയുകയാണ്, യഹോവ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. ഹല്ലേലൂയ. യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുമ്പോൾ. ഹല്ലേലൂയ. എൻ്റെ ദൈവം നിന്നെ അല്പമായിട്ടല്ല സ്നേഹിച്ചത്. സഹോദര, നിൻ്റെ ജീവിതത്തിനകത്ത് തെറ്റുകൾ വന്നു പോയിട്ടുണ്ടായിരിക്കാം, നീ ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ചവനായിരിക്കാം, ചൂരച്ചെടിയുടെ കീഴിൽ കിടന്നുറങ്ങുന്നവനായിരിക്കാം, നീ ഭയപ്പെട്ടവനായിരിക്കാം. പക്ഷേ ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ അവൻ നിനക്ക് കഴിവ് തരുന്നതിനാൽ നിനക്ക് സുവിശേഷം പറയുവാൻ കഴിയും. അവൻ നിനക്ക് കഴിവ് തന്നതിനാൽ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയും. അവൻ നിനക്ക് കഴിവ് തന്നിരിക്കുന്നതിനാൽ ഭൂതബാധിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യുന്നു? നിന്നെ നിർമ്മിച്ചവൻ, നിന്നെ സൃഷ്ടിച്ചവൻ ഞാൻ യഹോവ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നീ എനിക്കുള്ളവൻ തന്നെ. ദൈവം നിന്നെ വിളിച്ചിരിക്കുകയാണ്. മനുഷ്യനല്ല നിന്നെ വിളിച്ചത്. നിന്നെ രക്ഷിച്ച കഴിഞ്ഞ സമയത്ത്, അവൻ്റെ രക്തം നിന്നെ ശുദ്ധീകരിച്ച സമയത്ത്, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുമ്പോൾ. Hallelujah, hallelujah. കർത്താവ് ഭക്തന്മാരെ പരീക്ഷയിൽ നിന്നും വിടുവിക്കുന്നവനാണെങ്കിൽ, ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒൻപതാമത്തെ വാക്യം. ഹല്ലേലൂയ. കർത്താവ് ഭക്തന്മാരെ പരീക്ഷയിൽ നിന്ന് വിടുവിക്കുന്നവനാണെങ്കിൽ നീ ഇവിടെ എന്തുകൊണ്ട് വന്നിരിക്കുന്നു? എന്തുകൊണ്ട് ഈ അവസ്ഥയിൽ എന്തിനാ വന്നിരിക്കുന്നത്? നീ കൂനി പിടിച്ച് എന്തിനായിരിക്കുന്നത്? നീ നെഞ്ചത്തടിക്കുന്നത് എന്തിനാ? നീ കരയുന്നത് എന്തിനാ? എൻ്റെ സോക്കേട് എന്താ മാറാത്തെ? എൻ്റെ കഷ്ടത എന്താ മാറാത്തെ? എൻ്റെ ഭർത്താവ് അല്ല, നീ അങ്ങനെ കഴിയേണ്ടവനല്ല. മുടിയനായ പുത്രൻ അവനായിരിക്കേണ്ട സ്ഥാനത്ത് വന്നപ്പോൾ വാദ്യവും നൃത്തഘോഷവും കേട്ടു. തെറ്റായ സ്ഥാനത്തായിരിക്കുന്ന സമയത്ത് അവൻ പന്നിയുടെ കൂടെ താമസിക്കുകയായിരുന്നു, പന്നിയുടെ തീറ്റി തിന്നുകയായിരുന്നു. മനസ്സിലായോ?
തെറ്റായിട്ടുള്ള സ്ഥാനത്തായിരിക്കുമ്പോൾ നിൻ്റെ കാര്യം കഷ്ടമാണ്, നിൻ്റെ കാര്യം അധോഗതിയാണ്. പക്ഷേ നീ ശരിയായിട്ടുള്ള സ്ഥാനത്ത് വന്നു കഴിയുമ്പോൾ അവിടെ വാദ്യം, അവിടെ നൃത്തഘോഷം, ഹല്ലേലൂയ, വ്യത്യാസം ഉണ്ടാകും. ചിലപ്പോൾ നിനക്ക് സ്വത്ത് നഷ്ടപ്പെട്ടെന്ന് വരാം, നിനക്ക് വീതം തന്നില്ലെന്ന് വരാം, നിൻ്റെ അപ്പൻ നിന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയെന്ന് വരാം, നിനക്ക് പല നഷ്ടങ്ങളും ഉണ്ടായെന്ന് വരാം. പക്ഷേ നിൻ്റെ ഹൃദയത്തിനകത്ത് ആർക്കും മനസ്സിലാകാത്ത ഒരു സന്തോഷം ഉണ്ടാകണം. നിങ്ങൾക്ക് കഷ്ടം ഉണ്ടായിരിക്കാം, നീ തെറ്റായിട്ടുള്ള സ്ഥാനത്തായിരിക്കുന്ന സമയത്ത് പന്നിയുടെ കൂടെ വാസം, ഇവിടെ വന്നിരിക്കുമ്പോൾ ശരി ആയിരിക്കേണ്ട സ്ഥാനത്ത് വന്നു കഴിയുമ്പോൾ എൻ്റെ സ്വർഗസ്ഥനായ ദൈവം അവിടെ നിനക്ക് വാദ്യഘോഷം അനുഭവിക്കുവാൻ തക്കവണ്ണം ഇടയായി. ഏലിയാവ് എവിടെയായിരിക്കണം? ഹല്ലേലൂയ. ദൈവം പറയുകയാണ്, പറയുന്നത് കേട്ടാൽ നീ എവിടെയായിരിക്കണം? നീ പുറപ്പെട്ട് ദമേശക്കിൻ്റെ മരുഭൂമി വഴിയായി മടങ്ങിപ്പോകുക. എടാ, ദൈവത്തിന് അവനെ അങ്ങ് പൊക്കിയെടുത്തോണ്ട് പോയാൽ പോരായിരുന്നു അല്ലേ? അല്ലേ? ഈ മരുഭൂമിയിലൂടെ എടാ അവൻ നാൽപ്പത് ദിവസവും നാൽപ്പത് രാത്രിയും നടന്ന് തളർന്നതാണ്. ഇനി എന്തിനാ അവന് മരുഭൂമി മരുഭൂമിയിലൂടെ നടന്നു കഴിയുമ്പോൾ നിൻ്റെ വിശ്വാസം വർദ്ധിക്കും. മരുഭൂമിയിലൂടെ നടന്നു കഴിയുമ്പോൾ നിൻ്റെ ശരീരത്തിന് ബലമുണ്ടാകും. മരുഭൂമിയിലൂടെ നടക്കുന്ന സമയത്ത് നീ ചിന്തിച്ചുകൊണ്ട് നടക്കും, ധ്യാനിച്ചുകൊണ്ട് നടക്കും. ഞാൻ രാവിലെ എല്ലാ ദിവസവും നടക്കാൻ പോകും, എൻ്റെ ഭാര്യയെ നടക്കാൻ പോകും. ലില്ലി ഇതിലേക്കൂടെ നടക്കുമ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഒരു ഫ്ലാറ്റിലാണ്. ആ ഫ്ലാറ്റിൻ്റെ കെട്ടിടം ഏകദേശം അര കിലോമീറ്ററാണ്, വലിയ നാല് കെട്ടിടമാണ്. അതിനകത്ത് ലില്ലി ഇതിലേക്കൂടെ നടക്കും, ഞാൻ ഇതിലേക്കൂടെ. എന്തുകൊണ്ടാണ് അയ്യോ ലില്ലിയോട് നടക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്, തോളെ കൈയിട്ടുകൊണ്ട് നടക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് നടക്കുന്നറിയാം? എനിക്ക് ആ സമയത്ത് പ്രാർത്ഥിക്കാനൊക്കെ, എനിക്ക് ആ സമയത്ത് ധ്യാനിക്കാനൊക്കെ. ഞാൻ ഒറ്റയ്ക്ക് നടക്കും. ഇനി ഞാൻ ഞാൻ നടക്കാൻ പോകുന്ന നേരം ഞാൻ താമസിക്കുന്ന വീട്ടിലെ ബ്രദറിൻ്റെയൊക്കെ ചോദിച്ച് ഞാൻ ഇവിടെ വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് നടക്കുന്നതാണ് ഇഷ്ടം. ചെറുപ്പക്കാരെ ചിലപ്പോൾ ഞാൻ കൂടെ കൊണ്ട് നടക്കാറുണ്ട്. എന്തിനാ? അവർക്ക് ചില ഉപദേശങ്ങൾ കൊടുക്കാനൊക്കെ ഒറ്റയ്ക്ക്. അതുകൊണ്ട് പറഞ്ഞു, നീ മരുഭൂമിയിലൂടെ നടന്നാട്ടെ, മരുഭൂമി നിന്നെ ഉറപ്പിക്കാം, നിൻ്റെ വിശ്വാസം ഉറപ്പിക്കാം, നിൻ്റെ നീ നീ ഭയന്ന് ഓടുന്നതിൽ നിന്നെ വിടുവിക്കുവാൻ തക്കവണ്ണം നിനക്ക് ചിന്തിക്കുവാൻ കഴിയും. മോശയ്ക്ക് കൊടുത്ത കൽപ്പന, വേദപുസ്തകത്തിനകത്തെ കൽപ്പനകൾ നിനക്ക് ധ്യാനിക്കുവാൻ കഴിയും. അവനെ നടത്തി. ഹല്ലേലൂയ. മരുഭൂമി ഉറപ്പിക്കും, മരുഭൂമി ബലപ്പെടുത്തും. ഹല്ലേലൂയ. തിന്ന അപ്പത്തിൻ്റെ, രണ്ടാമത് അപ്പം കൊടുത്തില്ല, പണ്ട് തിന്ന അപ്പത്തിൻ്റെ ബലം കൊണ്ട് അവൻ നടന്നു. അവൻ പ്രാർത്ഥിച്ച് ധ്യാനിച്ച് നടക്കും. എന്തിനാണ്? രാജാക്കന്മാരെ അഭിഷേകം ചെയ്യാൻ. ഇനി മനസ്സിലായോ? ഇതാ ദൈവം പറയുകയാണ്, നിനക്ക് ഞാൻ ഒരു അഗ്നിയുടെ ശുശ്രൂഷ തരികയാണ്, ഞാൻ നിനക്കൊരു മഹത്വത്തിൻ്റെ ശുശ്രൂഷ തരിക. ആരാണ് തല ചായ്ച്ചിരിക്കുന്നത്? ആരാണ് നിരാശപ്പെട്ടിരിക്കുന്നത്? ഇങ്ങനെ ജീവിച്ചത് എൻ്റെ കഷ്ടകാലമാണ്, അയ്യോ ഇതിനകത്ത് വരണ്ടായിരുന്നു എന്ന് ചിന്തിച്ചിരിക്കുകയാണോ? ഇനി നിനക്ക് തല ഉയർത്താൻ സാധ്യമല്ലെന്ന് വിചാരിക്കുകയാണോ? ഇതാ ദൈവം പറയുകയാണ്, നീ എന്തിനിവിടെയായിരിക്കുന്നു? നീ എന്തിനാണ് തല കുനിച്ചിരിക്കുന്നത്? നീ എന്തിനാണ് കഷ്ടത്തെപ്പറ്റി ചിന്തിക്കുന്നത്? നീ എന്തിനാണ് ഒളിച്ചിരിക്കുന്നത്? നീ എന്തിനാണ് കൂനിപ്പിടിച്ച് കിടക്കുന്നത്? ഹല്ലേലൂയ. എഴുന്നേൽക്കുക. ഹല്ലേലൂയ. മരുഭൂമിയിൽ നടക്കുക. ഞാൻ നിനക്കൊരു അഗ്നിയുടെ ശുശ്രൂഷ തരാം, ഒരു മഹത്വത്തിൻ്റെ ശുശ്രൂഷയായിരിക്കാം. ഞാൻ നിങ്ങൾക്ക് ചോദിക്കുക, നിങ്ങളെവിടെയാണ്? ഇവിടെ എന്ത് കാര്യം? നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് എന്ത് കാര്യം? ബൈബിൾ സ്കൂളിലായിരിക്കേണ്ടവർ ഇവിടെ എന്തിനായിരിക്കുന്നു? ദൈവവേലയിലായിരിക്കേണ്ടവർ ഗൾഫിൽ എന്തുകൊണ്ടായിരിക്കുന്നു? ബീഹാറിലായിരിക്കേണ്ടവർ എന്തുകൊണ്ട് അമേരിക്കയിൽ ചെന്നിരിക്കുന്നു? എന്നെ പലരും വിദേശ രാജ്യങ്ങൾ കൺവെൻഷൻ വിളിക്കാറില്ല. എന്താ ഞാനിതൊക്കെ പറയുമ്പോൾ ആളുകൾ എങ്ങനെയാണ് വിളിക്കുന്നത് എന്നെ? ഞാൻ നിങ്ങളൊക്കെ ചോദിക്കാം, നിങ്ങൾ എവിടെയായിരിക്കുന്നു? എവിടെയായിരിക്കേണ്ടവരാണ് എവിടെയായിരിക്കുന്നത്? രക്ഷിക്കപ്പെട്ടവരായിരിക്കേണ്ടവർ എങ്ങനെ കള്ള് ഷാപ്പിലെത്തി? അവിടെ ആയിരിക്കേണ്ട നീ ഇവിടെ എങ്ങനെ വന്നു?
ഏലിയാവിൻ്റെ അടുക്കൽ ചോദിക്കുകയാണ്, നിങ്ങളുടെ അടുക്കലും ചോദിക്കുകയാണ്, ഞായറാഴ്ച ആരാധനയ്ക്ക് പോകേണ്ടുന്ന മനുഷ്യൻ എങ്ങനെ ടി വിയുടെ മുമ്പിലിരിക്കുന്നു? ഒരു ദിവസം ഞാൻ ഒരിടത്ത് പ്രസംഗിക്കുമ്പോൾ, സ്ഥലം പറയത്തില്ല, പേര് പറയത്തില്ല, പ്രസംഗിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ വന്ന് എൻ്റെ ഒക്കെ പറഞ്ഞു, ബ്രദറെ ഞങ്ങളുടെ മക്കൾ ഗൾഫിലാണ്, ബ്രദറിനെ സഹായിക്കുന്നവരാണ്, ബ്രദറൊന്ന് വരണം, ഞങ്ങളുടെ വീട്ടിൽ വരെ വരണം, അവിടെ വന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഹാലേലൂയ. ബ്രദർ ഒന്ന് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, എനിക്ക് രണ്ട് കൊച്ചുമക്കളുണ്ട്, അപ്പോൾ രണ്ട് കൊച്ചുമക്കൾ അവിടെ നിൽപ്പുണ്ട്, അവർക്ക് വേണ്ടി ഒന്ന്, അല്ല കൊച്ചുമക്കൾ വീട്ടിൽ ഇരിക്കുക, അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. എനിക്ക് ദേഷ്യം വരുന്ന ഒരു കാര്യമാണ്. പല അമ്മച്ചിമാർ വന്ന് പറയും, എൻ്റെ മോക്ക് കുഞ്ഞുങ്ങളില്ല, ബ്രദർ ഒന്ന് പ്രാർത്ഥിക്കണം. മോളെന്തിയെ? അവൾ വീട്ടിൽ ഇരിക്കുക. എടാ അവൾ വരാതെ എന്തിനാ അമ്മച്ചി ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? ഞാൻ അറിയാൻ ചോദിക്കുക, മീറ്റിങ്ങിന് വരാൻ മനസ്സില്ലാത്ത മോക്ക് വേണ്ടി ഞാൻ എന്തിന് പ്രാർത്ഥിക്കണം? ചെന്ന് പറയാം, എൻ്റെ ഭർത്താവിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. എന്തിയാ ഭർത്താവ്? വീട്ടിൽ ഇരിക്കുക, ടെലിവിഷൻ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ അറിയാൻ ചോദിക്കുക, എൻ്റെ മീറ്റിങ്ങിന് വരാൻ, എൻ്റെ അല്ല ദൈവത്തിൻ്റെ മീറ്റിങ്ങിന് വരാൻ കഴിവില്ലാത്തവന് വേണ്ടി, മനസ്സില്ലാത്തവന് വേണ്ടി ഞാൻ എന്തിന് പ്രാർത്ഥിക്കണം? എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്. എനിക്ക് ഞാൻ പ്രാർത്ഥിക്കും, ഞാനൊരു പാവമായതുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ഞാൻ എൻ്റെ മനസ്സ് വിചാരിക്കും, എൻ്റെ കർത്താവെ അവനെ എങ്ങനെയെങ്കിലും ഇങ്ങ് കൊണ്ടുവന്നിരുന്നെങ്കിൽ. ഹല്ലേലൂയ. എൻ്റെ കൂടപ്പിറപ്പേ, ശബ്ദം കുറയ്ക്കുമ്പോഴല്ല, നിൻ്റെ ഹൃദയം തുറക്കുമ്പോഴാണ് ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നത്. ശബ്ദം കുറയ്ക്കുമ്പോഴല്ല. ദൈവത്തിന് നിന്നെ അനുഗ്രഹിക്കണമെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പേ, നീ അവിടെ ആയിരിക്കേണ്ടെന്ന് നീ ഇവിടെ ആയിരിക്കുമ്പോഴല്ല, അവിടെ ആരാധിക്കേണ്ടെന്ന് നീ ഇവിടെ ആയിരിക്കുമ്പോഴല്ല, അവിടെ ദൈവവേല ചെയ്യേണ്ടെന്ന് നീ ഇവിടെ ആയിരിക്കുമ്പോൾ, അത് അറേബ്യയിലായിരിക്കാം, അത് അമേരിക്കയിലായിരിക്കാം, എവിടെയായിരിക്കാം, നീ ആയിരിക്കേണ്ട സ്ഥാനത്ത് ആണോ? എൻ്റെ ചോദ്യം ശ്രദ്ധിച്ചാട്ടെ, നീ അവിടെ ആയിരിക്കേണ്ടുന്ന സ്ഥാനത്താണോ? ആയിരിക്കുന്നത് പോലെയാണോ നീ ആരാധിക്കുന്നത്? ആയിരിക്കേണ്ടുന്നത് പോലെയാണോ നീ വേദപുസ്തകം പഠിക്കുന്നത്? ആയിരിക്കേണ്ടുന്നത് പോലെയാണോ നീ ദൈവവേല ചെയ്യുന്നത്? ഞാൻ നിങ്ങളൊക്കെ ചോദിക്കുകയാണ്, എങ്ങനെ നിങ്ങളായിരിക്കുന്നു? ഏലിയാവേ, നിനക്കിവിടെ എന്ത് കാര്യം? നീ ഇവിടെ എന്ത് ചെയ്യുന്നു? നിങ്ങളൊക്കെ ചോദിക്കുകയാണ്, നിനക്കിവിടെ എന്ത് കാര്യം? നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിനക്ക് എന്ത് കാര്യം? നീ ദൈവത്തിൻ്റെ വേല ചെയ്യുകയാണോ? ദൈവമാക്കി വെച്ചിരിക്കുന്ന അവൻ്റെ പർപ്പസ് നീ ഫുൾഫിൽ ചെയ്യുകയാണോ?